എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനക്കൽ ബീച്ചിലേക്ക് വരൂ. കടലിന്റെ അഴക് ആസ്വദിക്കാം, ഒപ്പം ആരോഗ്യവും സംരക്ഷിക്കാം. മുനക്കൽ ബീച്ചിൽ എറിയാട് പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ള ഓപ്പൺ ജിം ആരോഗ്യത്തോട് ആഭിമുഖ്യമുള്ളവരുടെ ഇഷ്ടകേന്ദ്രമാണിപ്പോൾ. ആരോഗ്യഗ്രാമം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എറിയാട് പഞ്ചായത്ത് ഇവിടെ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. വർഷങ്ങളായി പ്രഭാത സവാരിക്കാരുടെ ഇഷ്ടകേന്ദ്രമാണ് മുനക്കൽ ബീച്ച്. ഓപ്പൺ ജിം ആരംഭിച്ചതോടെ കൂടുതൽ പേർ ഇവിടേക്ക് വന്നെത്തി തുടങ്ങി. രാവിലെയും വൈകിട്ടുമായി നിരവധി പേർ വ്യായാമം ചെയ്യാനെത്തുന്നുണ്ട്.
ഇവിടെ മുനക്കൽ ബീച്ച് ബീച്ചിൽ നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ബീച്ചാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ ഹോളിഡേയ്സിലും അല്ലെങ്കിൽ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഈ ഓപ്പൺ ജിം തുടങ്ങിയിരിക്കുന്നത് രാവിലെ വരുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ, പ്രായഭേദമന്യേ കുട്ടികളും അല്ലെങ്കിൽ പ്രായമേറിയിട്ടുള്ള ആളുകളൊക്കെ തന്നെയും രാവിലെ നടത്തത്തിന്റെ ഭാഗമായിട്ടൊക്കെ എത്തിച്ചേരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനം, നിരവധിയായിട്ടുള്ള മെഷീൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ആ മെഷീൻസ് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ ആരോഗ്യം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമാവുന്ന രീതിയിലാണ് ഈ ഓപ്പൺ ജിം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കേട് വന്നിട്ടുള്ള ആയിരുന്നു, ആ അതൊക്കെ മാറ്റിയിട്ട് പുതിയ ഉപകരണങ്ങൾ എല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പഞ്ചായത്തും അല്ലെങ്കിൽ മുസ്ലിംസും ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിൽ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് മൂന്ന് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഓപ്പൺ ജിമ്മുകൾ തയ്യാറായി തയ്യാറായിട്ടുണ്ട്. എറിയാട് ചെയർമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മെമ്മോറിയൽ വായനശാലയിലും അതോടൊപ്പം തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജന്മഗൃഹമായിട്ടുള്ള ആ സ്ഥലത്തും ഇത്തരത്തിലുള്ള ഓപ്പൺ ജിമ്മുകൾ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറായിട്ടുള്ളതാണ്. ഇതെല്ലാം തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ അതിലേക്ക് എത്തിക്കുക, കൂടുതൽ ആളുകളുടെ ഈ സംവിധാനം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ നമുക്കിനി ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ആ ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് ശാരീരികമായിട്ടുള്ള വ്യായാമം നല്ല രീതിയിൽ നടത്താനായിട്ട് പറ്റും. പിന്നെ പുറത്ത് നമ്മൾ ഒരു സ്ഥാപനത്തിൽ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം മുതലുള്ള ഫീസാണ് വാങ്ങുന്നത്. അപ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ചത് വളരെ വലിയ തുകയാണ്. പക്ഷേ ഇവിടെ സൗജന്യമായിട്ട് നമുക്ക് രാവിലെയൊക്കെ വന്ന്, രാവിലെ ആറു മണിക്കോ അഞ്ചു മണിക്കൊക്കെ വന്ന്, അല്ലെങ്കിൽ അതിനുശേഷം ആയാലും ഏത് സമയത്തായാലും ഇവിടെ അവൈലബിൾ ആണ് ജിം. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് നമ്മളെ കൺവീനിയൻസിനനുസരിച്ച് വന്ന് ഇവിടെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു രീതിയിലുള്ളൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന്, ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ ആൾക്കാർ ഇതറിഞ്ഞ് വരട്ടെ എന്നാണ് നമ്മളുടെ ഒരു.
പത്തോളം ഉപകരണങ്ങളാണ് കടപ്പുറത്തെ ഓപ്പൺ ജിമ്മിൽ സ്ഥാപിച്ചിട്ടുള്ളത്. വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഓപ്പൺ ജിമ്മിന്റെ ഗുണഭോക്താക്കളാണ്. ഇതേ മാതൃകയിൽ പഞ്ചായത്തിൽ മറ്റിടങ്ങളിലും ഓപ്പൺ ജിം തുറന്നിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം ചിലവേറിയ പ്രക്രിയയായി മാറുന്ന കാലത്ത് മുനക്കൽ ബീച്ചിലെ ഓപ്പൺ ജിം നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്രദമായി മാറുകയാണ്.